18-ാം ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന് നന്ദിപ്രമേയ ചർച്ചയിൽ ഇടപെട്ടുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധി തൻ്റെ ആദ്യ പ്രസംഗം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഏതാണ്ട് 1 മണിക്കൂർ 40 മിനിറ്റിലധികം നീണ്ടുനിന്ന പ്രസംഗം വർത്തമാനകാല ഇന്ത്യയിലെ ഏതാണ്ട് ഒട്ടുമിക്ക പ്രശ്നങ്ങളും വളരെ വ്യക്തവും കൃത്യവുമായി അവതരിപ്പിച്ചു എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് പേപ്പറുകളുടെയോ നോട്ടുകളുടെയോ അകമ്പടിയില്ലാതെ നേരിട്ടറിയുന്ന ഒരാൾ അതേ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ എങ്ങനെ സംസാരിക്കുന്നുവോ അതുപോലെ സംസാരിച്ചു. തടസ്സപ്പെടുത്താൻ ഇടയ്ക്ക് ഇടപെടാൻ പലതരത്തിലുള്ള ശ്രമങ്ങളും നടത്തി. ബഹുമാന്യനായ പ്രധാനമന്ത്രി പോലും 2 തവണ ഇടപെടേണ്ടി വന്നു. അതുപോലെ തന്നെ അമിത്ഷാജിയും രണ്ടോ മൂന്നോ തവണ പ്രസംഗത്തിന് വ്യാഖ്യാനങ്ങളും തടസ്സവാദങ്ങളുമായി എഴുന്നേറ്റ് വന്നു. പക്ഷേ ഇടതടവില്ലാതെ രാഹുൽ കത്തിപ്പടരുകയായിരുന്നു. എണ്ണി എണ്ണി ഓരോന്നും പറഞ്ഞു. കർഷകരുടെ പ്രശ്നം പറഞ്ഞു, ന്യൂനപക്ഷ പ്രശ്നങ്ങൾ പറഞ്ഞു, ഭരണഘടനാ വിഷയം പറഞ്ഞു, വർഗീയതയും വിദ്വേഷവും പറഞ്ഞു, അഗ്നിവീർ പറഞ്ഞു എന്ന് വേണ്ട ഒരു ഭരണഘടനാ സ്ഥാപനത്തെ എങ്ങനെ കൊണ്ടുപോകണമെന്നതടക്കമുള്ള എല്ലാ വിഷയങ്ങളും സംസാരിച്ചു. അതിൻ്റെ പ്രസക്തമായ ഭാഗങ്ങൾ ഇങ്ങനെ പറയാം. രാഹുൽ ഗാന്ധി തൻ്റെ പ്രസംഗം ആരംഭിച്ചത് ഒരു പ്രതിപക്ഷ പാർട്ടിയിലെ അംഗമെന്നുള്ള നിലയിൽ താൻ ഇന്ത്യയിൽ കഴിഞ്ഞ 10 വർഷം അനുഭവിക്കേണ്ടി വന്ന പ്രയാസങ്ങളെക്കുറിച്ച് പറഞ്ഞാണ്. ഭരണഘടന എടുത്തുയർത്തി കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം പ്രസംഗം തുടങ്ങാനായി എഴുന്നേറ്റത്. ആ എഴുന്നേറ്റ നിമിഷം തന്നെ അദ്ദേഹത്തിൻ്റെ ശബ്ദത്തെ പ്രതിരോധിക്കാൻ, അല്ലെങ്കിൽ തുടക്കം തന്നെ അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം കെടുത്താൻ ദേ ഈ ശബ്ദങ്ങളുമായി പാർലമെൻറ്റിലെ ഭരണകക്ഷി ബെഞ്ചുണർന്നു. തൊട്ടു പിന്നിലിരിക്കുന്ന പ്രേമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് ഒരു ഭരണഘടനയുടെ കോപ്പി വാങ്ങി പ്രതിരോധിച്ചുകൊണ്ടാണ് രാഹുൽ അദ്ദേഹത്തിൻ്റെ പ്രസംഗം ആരംഭിച്ചത്. ഇങ്ങനെയാണത്.
जय संविधान। कॉपी है उसकी? जय संविधान। इसकी हमने रक्षा की है।
देश ने मिलकर संविधान की रक्षा की है और अच्छा लग रहा है अब कि हर 2-3 मिनट बीजेपी के लोग संविधान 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 कह रहे हैं।
ഈ വാക്കുകളോടെയാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. ഈ ഭരണഘടനയാണ് നമ്മുടെ രക്ഷയെന്നും ഓരോ 2 മിനിറ്റിലും ഭരണഘടന ഭരണഘടന എന്ന് ആവർത്തിച്ചാവർത്തിച്ച് BJP ബെഞ്ചുകൾ പറയട്ടെ എന്ന് പറഞ്ഞ് പ്രേമചന്ദ്രൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയ ഭരണഘടനയുടെ കോപ്പി തിരിച്ചു കൊടുത്തു. പിന്നീടൊരു പ്രവാഹമായിരുന്നു. അഗ്നിസ്ഫുലിംഗങ്ങൾ പോലെ ഓരോ വിഷയങ്ങളും എണ്ണിപ്പറഞ്ഞു തുടങ്ങിയത് താൻ തന്നെ ഈ ഭരണഘടനയുടെ സംരക്ഷണത്തിനായി ഇറങ്ങിയപ്പോൾ അനുഭവിക്കേണ്ടി വന്ന ത്യാഗത്തെക്കുറിച്ച് പറഞ്ഞാണ്. 20-ലേറെ കേസുകളാണ് രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടത്. അതുകൂടാതെ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഏതാണ്ട് 55 മണിക്കൂറോളം വളരെ എൻജോയബിളായ രീതിയിൽ ആ വാക്കുകൾ സഭയിലും ചിരി പടർത്തി. വളരെ സന്തോഷപൂർവ്വം ED ചോദ്യം ചെയ്തു. ഇത്തരം ചോദ്യം ചെയ്യലുകളെല്ലാം താൻ സഹിക്കേണ്ടി വന്നത് ഈ ഭരണഘടന എന്ന് പറയുന്ന സംവിധാനത്തോടുള്ള താല്പര്യത്തിൻ്റെ പേരിലാണ് എന്ന് പറഞ്ഞു തുടങ്ങി അദ്ദേഹം നേരെ ഇന്ത്യ എന്ന ആശയം രൂപപ്പെടുത്തുന്നത് എങ്ങനെയാണ് എന്നതിലേക്ക് കടന്നു. അതിനുദാഹരണമായി ആദ്യം അദ്ദേഹം എടുത്തത് ശിവഭഗവാന്റെ ചിത്രമാണ്, ലോർഡ് ശിവ. അദ്ദേഹത്തിൻ്റെ ചിത്രമെടുത്തിട്ട് ആ ചിത്രം നൽകുന്ന ചില സന്ദേശങ്ങളുണ്ട് എന്ന് പറഞ്ഞു. ചിത്രം കാണിക്കുന്നതിന് പല തടസ്സവാദങ്ങളും 17-ാം ലോക്സഭയിൽ കൊണ്ടുവന്ന് പലരെയും സസ്പെൻഡ് ചെയ്യാൻ ഉപയോഗിച്ച പലതും പറഞ്ഞുവെങ്കിലും അതൊന്നും വിലപ്പോവില്ലെന്നറിയാവുന്നതുകൊണ്ട് തടസ്സവാദങ്ങളിൽ അങ്ങ് അവഗണിച്ചു. കാരണം അങ്ങനെ പുറത്താക്കാൻ 232-നെ പ്രയാസമുണ്ടെന്ന് സ്പീക്കർക്കും അറിയാം. ആ ചിത്രം ഉയർത്തി കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഈ ലോർഡ് ശിവ എന്ന് പറയുന്ന ചിത്രം, ആ ശിവൻ്റെ ചിത്രത്തിൽ കഴുത്തിനോട് ചേർന്ന് ഒരു സർപ്പം അഥവാ ഒരു പാമ്പിരിപ്പുണ്ട്. അത് നൽകുന്ന സന്ദേശം വേറൊന്നുമല്ല, നിർഭയനായിരിക്കുക എന്നതാണ്. അത് കഴുത്തിനോട് ചേർന്നിരിക്കുമ്പോഴും തൻ്റെ മരണം അത് കൊത്താവുന്നത്രയും അകലത്തിലാണെങ്കിൽ പോലും നിർഭയമായി സത്യത്തിനു വേണ്ടി നിലകൊള്ളുക എന്നതാണ് ആ ചിത്രത്തിലെ ഒരാശയം എന്ന് പറഞ്ഞ് അദ്ദേഹം ശിവഭഗവാന്റെ ഉദാഹരണം നിരത്തി. എന്നിട്ട് ശിവഭഗവാൻ ഇടതുവശത്തോളിന് പിറകിലായി ഒരു തൃശൂലം ആ ചിത്രത്തിലുണ്ട്. ആ തൃശൂലം മറ്റുള്ളവരെ ആക്രമിക്കാനാണെങ്കിൽ അത് വലത്ത് കൈയിലാണ് ശിവൻ പിടിക്കേണ്ടത്. എന്നാൽ ഇടതുവശത്തെ തോളിൽ വെച്ചിരിക്കുന്നത് നോൺ വയലൻസിൻ്റെ അഥവാ അഹിംസയുടെ പ്രധാനപ്പെട്ട ലക്ഷണമായിട്ടാണ് എന്ന് രണ്ടാമത്തെ സന്ദേശമായി പറഞ്ഞു. എന്നിട്ട് മൂന്നാമത്തെ സന്ദേശമായി അദ്ദേഹം ഉയർത്തി കാണിച്ചത് ശിവഭഗവാന്റെ അഭയമുദ്രയാണ്.
കൈകൾ ഇങ്ങനെ വിടർത്തി കാണിക്കുന്ന ആ അഭയമുദ്രയിലൂടെ സമാധാനവും ശാന്തിയുമാണ് എല്ലാവർക്കും ശിവഭഗവാൻ വാഗ്ദാനം ചെയ്യുന്നത് എന്ന അർത്ഥത്തിലേക്ക് ആ ആശയത്തെ അദ്ദേഹം കടത്തിക്കൊണ്ടുവന്നു. എന്നിട്ട് അവസാനിപ്പിച്ചില്ല. പിന്നീട് അദ്ദേഹം പോയത് ഈ ദൈവിക ദർശനത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വയം ദൈവമായി അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പരമാത്മാവുമായി ബന്ധപ്പെടുന്ന ഒരാത്മാവുമായി ജീവിക്കുന്നു എന്ന് പറഞ്ഞ എലക്ഷൻ പ്രചരണ കാലത്തെ മോഡിയെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ്. ദേ ആ വീഡിയോ ഇങ്ങനെയാണ്.
Of course, who has a direct connection with God, speaks directly to God. Yes, the Paramatma speaks to Modi ji's Atma directly. Unlike with all humans, we are all biological. We are born, we die, but the Prime Minister is a non-biological being. And the Prime Minister says Gandhi is dead. And Gandhi was revived by a movie. I mean, can you understand the ignorance? That Gandhi is dead and a movie revived the father of the nation. No, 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 Gandhi is not dead. Gandhi is alive.
പരമാത്മാവും ആത്മാവും പറഞ്ഞ് നരേന്ദ്രമോദിജിയെ കടന്നാക്രമിച്ച രാഹുൽ മഹാത്മാഗാന്ധി മരണപ്പെട്ടു പോയെന്നും ആ മരണാനന്തരം പിന്നീടൊരു സിനിമയാണ് മഹാത്മാഗാന്ധിയെ റിവൈവ് ചെയ്തതെന്നും ഇലക്ഷൻ പ്രചരണ വേളയിൽ കൊടുത്ത ഒരു അഭിമുഖത്തിൽ മോഡിജി പറഞ്ഞതും വിഷയമാക്കി. ഇത്രമേൽ അജ്ഞത, അറിവില്ലായ്മ അതുണ്ടാകാമോ എന്ന് ചോദിച്ചുകൊണ്ട് ഗാന്ധിജി മരിച്ചിട്ടില്ലെന്നും എന്നും ഗാന്ധിജി ജീവിക്കുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹം തൻ്റെ പ്രസംഗം തുടങ്ങിയത്. എന്നിട്ട് അദ്ദേഹം ഈ മതങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന അഭയമുദ്രയിലേക്ക് വന്നു. അഭയമുദ്രയിലേക്ക് വന്നപ്പോൾ ഇസ്ലാം മതത്തെയും അദ്ദേഹം ഉദാഹരിച്ചു. ഇസ്ലാമിൽ പ്രവാചകനെക്കുറിച്ച് പറഞ്ഞപ്പോൾ പീസ് ബി അപ്പോൺ ഹിം എന്ന് ചേർത്ത് പറയാൻ മറക്കാതിരുന്ന രാഹുൽ അവിടെ പ്രവാചകൻ്റെ വാക്കുകൾ, അതായത് നിങ്ങൾ ദൈവത്തോടൊപ്പമാണെങ്കിൽ നിങ്ങൾക്ക് ശാന്തിയും നിർഭയത്വവും ലഭിക്കുമെന്ന് പറഞ്ഞ ആ വാക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് ദുആ ചെയ്യാനായി, പ്രാർത്ഥിക്കാനായി ഇങ്ങനെ വെക്കുന്ന കൈകൾ തിരിച്ചു പിടിച്ച് ആ അഭയമുദ്രയിലേക്ക് നോക്കി പ്രാർത്ഥിക്കുന്ന അതിൻ്റെ സമാനത അദ്ദേഹം പറഞ്ഞത് ദേ ഇങ്ങനെയാണ്.
The Prophet, peace be upon him, said, He, God said, have no fear. I am with you, hearing and seeing. मतलब इस्लाम में भी कहा गया है कि डरना नहीं है। और जब इस्लाम में दुआ मांगी जाती है तो दोनों हाथ से, दाएं हाथ से अभय मुद्रा दिखाई देता है।
പിന്നീട് അദ്ദേഹം ഗുരുനാനാക്കിലേക്ക് പോയി. പഞ്ചാബിൻ്റെ സിഖുകാരുടെ ആത്മീയ നേതാവായ ഗുരുനാനാക്ക് അദ്ദേഹത്തിൻ്റെ ചിത്രത്തിലും കാണിച്ചുകൊണ്ടിരിക്കുന്നത് അഭയമുദ്രയാണ്.
ശാന്തി, സമാധാനം. എന്നിട്ട് പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലും ശ്രീലങ്കയിലും അടക്കമുള്ള രാജ്യങ്ങളിലൊക്കെ നിർഭയമായി പോയി അവിടെയൊക്കെ തൻ്റെ ആദർശങ്ങൾ അത് പറയാൻ ധൈര്യം കാണിച്ച, അത് ജനങ്ങളോട് പറഞ്ഞ ഗുരുനാനാക്കിൻ്റെ തുല്യതയെയും അദ്ദേഹം എടുത്തു പറഞ്ഞു. ജീസസ് ക്രൈസ്റ്റ് തൻ്റെ ജീവിതത്തിലൂടെ ഇതേ കൈകളുയർത്തി ഇതേ അഭയമുദ്രയിലൂടെ ഈ തൻ്റെ വിശ്വാസികൾക്കും മനുഷ്യർക്കുമാകെയും സമാധാനം പറഞ്ഞു കൊടുത്ത വാക്കുകളും അദ്ദേഹം ഉദാഹരിച്ചു. ശ്രീബുദ്ധ ഭഗവാനും സമാനമായ രീതിയിൽ അഭയമുദ്രയിലൂടെയായിരുന്നു സന്ദേശം നൽകിയത് എന്ന് പറഞ്ഞു. എന്നുവെച്ചാൽ ഈ പറയുന്ന ഇന്ത്യ എന്ന ആശയം രൂപപ്പെട്ടിരിക്കുന്ന വൈവിധ്യപൂർണമായ മതങ്ങളുടെ സന്ദേശങ്ങളിലൊക്കെയും സമാധാനവും ശാന്തിയും നിർഭയത്വവുമാണ് കൽപ്പിക്കപ്പെടുന്നതെന്നും അതിലെ ആശയങ്ങൾ സമന്വയിക്കുന്നതാണ് ഇന്ത്യ എന്ന ആശയം ഉൾക്കൊള്ളുന്ന വൈവിധ്യങ്ങളുടെ വികാരമെന്ന് വളരെ മനോഹരമായി രാഹുൽ പറഞ്ഞു. എന്നാൽ അവിടെ അദ്ദേഹം മറുപടി പറഞ്ഞപ്പോൾ, എന്നാൽ നിങ്ങൾ ഹിന്ദു എന്ന പേരിൽ നടന്ന് വിദ്വേഷവും വെറുപ്പും പറയുന്നു എന്ന വാക്കുകൾ ഭരണകക്ഷി നിരയെ മറ്റൊരു തരത്തിലേക്ക് അദ്ദേഹത്തെ ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമം നടന്നു. അത് ദേ ഇങ്ങനെയാണ്.
बहुत गंभीर है। पूरे हिंदू समाज को हिंसक कहना ये गंभीर विषय है।
അതായത് പ്രധാനമന്ത്രി പറഞ്ഞത് പ്രതിപക്ഷ നേതാവിൻ്റെ പ്രസംഗത്തിൽ എല്ലാ ഹിന്ദുക്കളെയും ഈ പറയുന്ന വെറുപ്പിൻ്റെയും ഹിംസയുടെയും ആളുകളായി പറഞ്ഞത് കേട്ടതിൽ വലിയ പ്രതിഷേധവും സങ്കടവുമാണ് അദ്ദേഹം രേഖപ്പെടുത്തിയത്. രാഹുൽ വിട്ടില്ല, അതിന് കൃത്യമായി മറുപടി പറഞ്ഞു. അത് ദേ ഇങ്ങനെ:
नहीं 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 नहीं, नरेंद्र मोदी जी पूरा हिंदू समाज नहीं है, बीजेपी पूरा हिंदू समाज नहीं है, आरएसएस पूरा हिंदू समाज नहीं है।
നരേന്ദ്രമോദിയും BJPയും RSSും ഹിന്ദുക്കളുടെ കുത്തകാവകാശം ഏറ്റെടുക്കണ്ട, അവരല്ല ഹിന്ദുക്കൾ എന്ന് പറയുന്നത്. എന്നാൽ അത് പറഞ്ഞ ശേഷം അതിൻ്റെ വ്യാഖ്യാനവും രാഹുൽ ദേ ഇങ്ങനെ പറഞ്ഞു.
कि हिंदू डर नहीं फैला सकता, हिंदू हिंसा नहीं फैला सकता, हिंदू नफरत नहीं फैला सकता। और बीजेपी 24 घंटा नफरत, हिंसा, नफरत, हिंसा, नफरत, हिंसा।
ഹിന്ദു വിദ്വേഷം പറയില്ല, ഹിന്ദു വെറുപ്പ് പറയില്ല, ഹിന്ദു ഹിംസ പ്രവർത്തിക്കത്തില്ല. എന്നാൽ BJP മണിക്കൂറുകൾ 24 മണിക്കൂറും വിദ്വേഷവും വെറുപ്പും ഹിംസയുമാണ് സംസാരിക്കുന്നത് മുഴുവനെന്ന് രാഹുൽ അതിന് മറുപടിയായി പറഞ്ഞു. യഥാർത്ഥത്തിൽ ഹിന്ദുത്വ അജണ്ട രാജ്യത്ത് സൃഷ്ടിക്കുന്ന വെറുപ്പിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അത് ഹിന്ദുക്കളുടെ മേലാകെ എടുത്ത് പ്രയോഗിക്കാൻ വേണ്ടി നടത്തിയ ശ്രമത്തിനെയാണ് രാഹുൽ അവിടെ മറുപടി പറഞ്ഞത്.
തീർന്നില്ല. പിന്നീട് അദ്ദേഹം കടന്നത് നേരെ അയോധ്യയിലേക്കാണ്. അയോധ്യ ഈ രാജ്യത്ത് വലിയ സന്ദേശമാണ് നൽകുന്നത് എന്ന് പറഞ്ഞ് ആ സന്ദേശത്തിൻ്റെ ആൾ എൻ്റെ തൊട്ടടുത്തിരിപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കൈകളിൽ പിടിച്ച് ഷേക്ക് ഹാൻഡ് നൽകിക്കൊണ്ട് എഴുന്നേറ്റ കാഴ്ചയും പാർലമെൻറ്റിൽ വ്യത്യസ്തമായ വികാരങ്ങളാണ് ഉണ്ടാക്കിയത്.
इन्होंने यह भी कहा कि अयोध्या के इनॉग्रेशन में अयोध्या की जनता को बहुत दुख हुआ, क्योंकि इनॉग्रेशन में अदानी जी थे, अंबानी जी थे, मगर अयोध्या का कोई नहीं था।
അയോധ്യയിൽ എന്താണ് സംഭവിച്ചതെന്ന് അവിടെ ജയിച്ചു വന്ന ആളിനോട് ചോദിച്ചപ്പോൾ അയോധ്യയിൽ ഒരുപാട് ആളുകളുടെ ചെറിയ കെട്ടിടങ്ങളും സ്ഥലങ്ങളും ഒക്കെ എടുത്തു. അവരൊക്കെ മോഡിജിയെ ഭയന്ന് നേരിട്ട് പ്രതികരിക്കാൻ ശേഷിയില്ലായിരുന്നു. അവരൊക്കെ ബാലറ്റിലൂടെ മറുപടി പറഞ്ഞു എന്ന് മാത്രമല്ല, ഈ ക്ലിപ്പിൽ പറഞ്ഞതുപോലെ ക്ഷേത്രോദ്ഘാടനത്തിന് അവിടെ ഉണ്ടായിരുന്നത് അദാനിയും അംബാനിയുമായിരുന്നു എന്നതാണ് അദ്ദേഹം അയോധ്യയിലെ സംഭവങ്ങൾക്ക് ഉദാഹരണമായി പറഞ്ഞത്. അയോധ്യയിൽ നിന്ന് അദ്ദേഹം നേരെ പോയത്
सोचते हैं कि भाई भय कैसे पैदा करें, माइनॉरिटीज को डराते हैं। नहीं, कांग्रेस नहीं डरती आपसे, आप कांग्रेस से डरते हो। हिंसा, नफरत माइनॉरिटीज के खिलाफ, मुसलमानों के खिलाफ, सिखों के खिलाफ, क्रिश्चियंस के खिलाफ। और माइनॉरिटीज ने क्या किया? माइनॉरिटीज ने क्या किया? हर स्फीयर में हिंदुस्तान को रिप्रेजेंट करते हैं, नाम रोशन करते हैं, देशभक्त हैं। और आपने सारे के सारे माइनॉरिटीज पर आक्रमण किया, उनके खिलाफ हिंसा, नफरत फैलाई।
ന്യൂനപക്ഷങ്ങളെ ഈ രാജ്യത്ത് വേട്ടയാടുന്നതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി കൃത്യമായും തൻ്റെ അഭിപ്രായം പാർലമെൻറ്റിൽ നിന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞു. നിങ്ങളെപ്പോഴും അവർക്കുമേൽ വിദ്വേഷം ചൊരിയുകയാണ്. മുസൽമാനുമേൽ, സിഖിനുമേൽ, ക്രിസ്ത്യാനിക്കുമേൽ ഒക്കെ വിദ്വേഷം ചൊരിഞ്ഞ് അവരെ അത്രമേൽ അപരാധികളാക്കാൻ, അപരവൽക്കരിക്കാൻ അവരെന്താണ് ഈ രാജ്യത്ത് ചെയ്തത്? കൃത്യമായിരുന്നു രാഹുലിൻ്റെ ചോദ്യം.
मैं जाता रहता हूं और आपको गुजरात में हराएंगे इस बार। आप लिख के ले लो, लिख के ले लो, आपको ऑपोजिशन इंडिया गठबंधन गुजरात में हराने जा रहा है।
കൂട്ടത്തിൽ നരേന്ദ്രമോദിയോട് ഒരു വെല്ലുവിളിയും, ഇത്തവണ നിങ്ങൾ ഗുജറാത്തിൽ ജയിക്കുമോ? ഇനി നിങ്ങൾ ഗുജറാത്ത് ഭരിക്കുമോ? ഞാൻ ഗുജറാത്തിലെ ഒരുപാട് ടെക്സ്റ്റൈൽ ഉടമകളോടും അതുപോലെ വ്യവസായികളോടും ഒക്കെ സംസാരിച്ചു. GSTയിലും ഡിമോണിറ്റൈസേഷനിലും അടക്കം അവർ കഷ്ടപ്പാടിലാണ്. നിങ്ങൾ എഴുതി വെച്ചോളൂ, ഇന്ത്യ ഗഠ്ബന്ധനായിരിക്കും അടുത്ത ഗുജറാത്ത് ഭരണം സ്വന്തമാക്കുക. ഇതായിരുന്നു രാഹുലിൻ്റെ വാക്കുകൾ.
आप उन्हें आतंकवादी कहते हो,
പിന്നീട് അദ്ദേഹം പോയത് കർഷക സമരത്തിലേക്കാണ്. കർഷകരെ ഭീകരവാദികളെന്ന് നിങ്ങൾ വിളിച്ചില്ലേ എന്ന ചോദ്യത്തിന് മറുവാദവുമായി അപവാദം പറയരുതെന്ന് പറഞ്ഞ് നരേന്ദ്രമോദിജി അദ്ദേഹത്തിൻ്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റു. എന്നാൽ രാഹുൽ ഗാന്ധി ശബ്ദം നിറഞ്ഞ അന്തരീക്ഷത്തിന് ശേഷം അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ പറഞ്ഞു, ഏതാണ്ട് 600ഓളം കർഷകരാണ് കർഷക സമരത്തിൽ കൊല്ലപ്പെട്ടത്. അവർക്ക് വേണ്ടി ഈ സഭയ്ക്കകത്ത് ഒരനുശോചന പ്രമേയം അവതരിപ്പിക്കാൻ നിങ്ങൾ അനുമതി നൽകിയില്ല. ഒപ്പം MSP പാസാക്കിയില്ല എന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ കൃഷിവകുപ്പ് മന്ത്രി ശിവരാജ് ചൗഹാൻ അത് പാസാക്കിയ വിവരവുമായി മറുവാദങ്ങളുമായി എഴുന്നേറ്റു. അപ്പോൾ രാഹുൽ മറുപടി പറഞ്ഞത് MSP legalise ചെയ്തില്ല എന്നതാണ് തൻ്റെ വാദം. നിയമപരമായി ഇത്ര രൂപയ്ക്ക് അവകാശമുണ്ട് എന്നുള്ള രീതിയിൽ അതിന് നിയമപരിരക്ഷ നൽകിയില്ല എന്ന വാദമാണ് അദ്ദേഹം മറുപടിയായി പറഞ്ഞത്. ഒപ്പം സമരം ചെയ്തവരെ ഭീകരവാദികളെന്ന് വിളിച്ചതും അത് ഇങ്ങനെയാണ് പറഞ്ഞത്.
आप कहते हो ये सब आतंकवादी हैं। झूठ नहीं है, झूठ नहीं है, सच है, सच है।
मान्यवर, मैं समझ रहा हूं कि विपक्ष के नेता नाते पहली बार बोल रहे हैं, मगर नियमों के पुस्तक के बाहर वो नहीं जा सकते। ये स्टेटमेंट कर रहे हैं कि हम कहते हैं कि किसान आतंकवादी, ये कैसे सदन में चल सकता है? मान्यवर, आप एक तरफा नियमों के ऊपर जाकर उनको रियायत दे रहे हो। मान्यवर, हमें संरक्षित करिए, ऐसे नहीं चलता।
700 किसानों ने, 700 किसानों ने, 700 किसान शहीद हुए। हमने इस हाउस में कहा कि किसानों के लिए मौन होना चाहिए, आपने मौन नहीं होने दिया। आपने कहा ये किसान नहीं है, आपके मुताबिक ये किसान नहीं थे, ये आतंकवादी थे।
പിന്നീട് അദ്ദേഹം കടന്നത് നീറ്റിലേക്കാണ്. ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് വരുന്ന കുട്ടികൾ പരീക്ഷ എഴുതുന്ന ഒരു നീറ്റ് പ്രൊഫഷണൽ പരീക്ഷയെ നീറ്റ് കൊമേഴ്സ്യൽ പരീക്ഷയാക്കി എന്നതായിരുന്നു രാഹുലിൻ്റെ വാദം. പ്രൊഫഷണൽ പരീക്ഷ സാമ്പത്തിക അടിസ്ഥാനത്തിൽ, വാണിജ്യ അടിസ്ഥാനത്തിൽ മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് പകരം സമ്പന്നരായ വിദ്യാർത്ഥികളെ കയറ്റിവിടത്തക്ക നിലയിൽ ചോദ്യപേപ്പർ ചോർത്തുകയും വിൽക്കുകയും ചെയ്യുന്ന നടപടികളെക്കുറിച്ചാണ് രാഹുൽ പിന്നീട് സംസാരിച്ചത്. അത് ദേ ഇങ്ങനെയായിരുന്നു.
NEET professional exams को आपने कमर्शियल एग्जाम्स में बदल दिया है। NEET is not a professional exam, NEET is a commercial exam. NEET में एक स्टूडेंट टॉपर हो सकता है, एक्सेलेंट स्टूडेंट हो सकता है, मगर अगर आप उसके पास पैसा नहीं है मेडिकल कॉलेज में नहीं जा सकता। सिंपल सी बात है। नीट का पास मार्क 20-22% है। वो पूरा का पूरा एग्जाम, पूरा का पूरा एग्जाम अमीर बच्चों के लिए बनाया गया है। कोटा में पूरे के पूरे एग्जाम को आपने सेंट्रलाइज किया, हजारों करोड़ रुपए बन रहे हैं, हजारों करोड़ रुपए बन रहे हैं। और कमर्शियल पेपर जो आपने बना रखे हैं, कमर्शियल एग्जाम्स, 7 साल में 70 बार पेपर लीक हुआ। प्रेसिडेंट्स एड्रेस में ना नीट की बात होगी, ना अग्निवीर की बात होगी, ये बातें नहीं होंगी। और हमने कहा, हम स्पीकर सर, हमने कहा कि एक दिन का डिस्कशन अलाउ कर दीजिए, हम आपके साथ खड़े होकर इसको रिजॉल्व करना चाहते हैं। इंस्टीट्यूशनल फेलियर है, हम आपकी मदद करना चाहते हैं, रिजॉल्व करना चाहते हैं। सरकार कहती है नहीं, डिस्कशन नहीं होगा।
പിന്നീട് അദ്ദേഹം വന്നത് ഒരു ലോക്സഭാ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ തൻ്റെ നിലപാടുകൾ എന്തായിരിക്കുമെന്ന് വിശദീകരിച്ചുകൊണ്ടാണ്. രാഹുൽ പറഞ്ഞത്, എനിക്ക് ഇങ്ങനെ ഒരു അവസരം കൈകാര്യം ചെയ്യുമ്പോൾ രണ്ട് തരം വ്യക്തിത്വങ്ങളാണ്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾ ചേരുന്നതാണ്. ഞാൻ ഈ ഇരിക്കുന്ന പ്രതിപക്ഷ മുന്നണിയുടെ മുഴുവൻ നേതാവാണ്, അല്ലെങ്കിൽ അവരുടെ ലീഡറാണ്, ശബ്ദമാണ്. ഞാൻ അവരെയെല്ലാം തുല്യമായി റെപ്രസെൻ്റ് ചെയ്യും. അതെൻ്റെ ഔദ്യോഗികവും ഭരണഘടനാപരവുമായ ബാധ്യതയാണ്. എന്നാൽ എനിക്ക് വ്യക്തി എന്നുള്ള നിലയിൽ ഒരുപാട് ലൈക്സും ഡിസ്ലൈക്സും ഒക്കെ ഉണ്ടാവും. അത്തരം കാര്യങ്ങളെയൊക്കെ ഞാൻ ഈ ഒരു ഭരണഘടനാപരമായ ദൗത്യം നിർവഹിക്കുമ്പോൾ ഞാൻ അതിനെ കൊന്നുകളയും. അതുപോലെ തന്നെ സ്പീക്കറായ താങ്കളും യഥാർത്ഥത്തിൽ ആ കസേരയിലിരിക്കുന്നത് രണ്ടുപേരാണ്. ഒന്ന്, ഈ സഭയുടെ നാഥനായ, അല്ലെങ്കിൽ ഏതൊരു പ്രവൃത്തിയിലൂടെയാണോ ഇന്ത്യയുടെ ജനാധിപത്യം എങ്ങനെയാണെന്ന് പെർഫോം ചെയ്യപ്പെടുന്നത്, ആര് സംസാരിക്കണം, എത്ര സംസാരിക്കണം, എങ്ങനെ സംസാരിക്കണം, ഏതെല്ലാം ശബ്ദം കേൾക്കണം, ആർക്കെല്ലാം ഏതെല്ലാം തരത്തിൽ സ്വാതന്ത്ര്യം നൽകും, ഇതൊക്കെ അനുവദിക്കുന്ന ഭരണഘടനയുടെ ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യവും ശക്തിയും ബോധ്യപ്പെടുത്തുന്ന ഒരാൾ. രണ്ടാമത്തേത് വ്യക്തിപരമായി മിസ്റ്റർ ഓം ബിർള എന്ന് പറയുന്ന ഒരാൾ. ഈ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി പറഞ്ഞത് സ്പീക്കറെ ചൊടിപ്പിച്ചു എന്ന് പറയാമെങ്കിലും അദ്ദേഹത്തിനോട് നേർക്ക് നേരെ ചിലതൊക്കെ രാഹുൽ ഗാന്ധി പറയുകയായിരുന്നു. അത് ദേ ഇങ്ങനെയാണ്.
The Speaker of the Lok Sabha, the Speaker of the Indian Union, and there is Mr. Om Birla. When Modi ji went and shook your hand, and I went and shook your hand, I noticed something. When I shook your hand, you stood straight like this and shook my hand. And when Modi ji shook your hand, you bowed down and shook his hand.
ഞാൻ താങ്കളെ കൈകൾ പിടിച്ച് ഷേക്ക് ഹാൻഡ് ചെയ്യുമ്പോൾ താങ്കൾ നിവർന്നു നിന്നാണ് എനിക്ക് ഷേക്ക് ഹാൻഡ് തന്നത്. എന്നാൽ മോഡിജി പിടിച്ചപ്പോൾ താങ്കൾ വണങ്ങുന്നത് പോലെ കുനിഞ്ഞു നിന്ന് നൽകുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. രണ്ട് ശരീരഭാഷയാണ് അതിലുള്ളത്. അതിൽ സ്പീക്കറും ഇടപെട്ടു. അദ്ദേഹം അതിന് നൽകിയ വിശദീകരണം, അദ്ദേഹം സഭാനാഥനാണ്, പിന്നെ ഒരു സീനിയർ ആളുമാണ്. അങ്ങനെയുള്ള ആളിനോട് അങ്ങനെ പെരുമാറുക എന്നുള്ളത് എൻ്റെ ഒരു സംസ്കാരത്തിൻ്റെയും മര്യാദയുടെയും ഭാഗമാണ്. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും അത് വേറെന്തെങ്കിലും വ്യത്യാസമല്ലെന്നും മറുപടി പറഞ്ഞു. ആ മറുപടി സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞ രാഹുൽ താനും തൻ്റെ കൂടെയുള്ള മുഴുവൻ എം പിമാരും സ്പീക്കർ എന്ന് പറയുന്ന ഈ ഭരണഘടനാ പദവിയെ തലവണങ്ങി അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞുവെങ്കിലും അതും ശ്രദ്ധിക്കപ്പെടുന്നുണ്ട് എന്ന് സ്പീക്കർക്ക് നൽകിയ കൃത്യവും വ്യക്തവുമായൊരു സൂചനയായിരുന്നു രാഹുലിൻ്റെ ആ വാക്കുകൾ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം അവസാനിപ്പിച്ചത് ഇങ്ങനെയാണ്.
This country has a government and you are the government. And you are, whether we like it or not, you are the government of India. Elected by the people. And I agree to that. But I would say to you that as individual members, as the cabinet, you do not spread fear in this country. That you do not spread hatred in this country. That you listen to the farmers of this country, you listen to the students of this country. When the opposition says to you, let's have a debate for one day, have it. It's not going to harm anybody. They're going to love you for it. The students of India are going to say, we love the government because they allowed us our voice, they let us speak for one day. So, do not spread hatred. Do not spread violence. Do not be fearful. Even the BJP members here, even the cabinet members, do not be fearful. You have a constitutional position. You are individuals and then you have a constitutional position. Rajnath Singh ji is an individual and he's the defense minister of India. And that is the way this country has to be run. And we as the opposition, don't take us as your enemies. We are not your enemies. We are here, we are sincerely here to make your work easier, as long as you follow the basic principles that we have stated. And these principles are Shivji's principles.
They are the principles of Shivji. Har Har Mahadev, you can say. To make the government. This is basically what I have explained here today is the concept of Indian leadership in all religions. Respect, affection, ahimsa, and always standing up for the truth. And I'm more than happy, all of us are more than happy to discuss anything you want without being nasty, without being aggressive. Anything you want, we are ready to discuss. So please, please let us work together to take this country forward. You are the government. We have to accept that. You got 240 seats. So I congratulate you on that. At least accept it. Accept तो कर लीजिए. They're not happy. They're not happy. Not happy. Okay, you're not happy. So I would say we want to both work for this country. Work with a spirit of bravery. Work without violence. Work without hatred. Thank you.
നമ്മുടേതാണ് ഈ രാജ്യം. നമുക്ക് ധൈര്യപൂർവ്വം അതിനെ മുന്നോട്ട് നടത്താം. നമുക്ക് വെറുപ്പും വിദ്വേഷവുമില്ലാതെ ഈ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിക്കാം. നിങ്ങൾ എല്ലാവരെയും കേൾക്കാൻ തയ്യാറാകണം. നിങ്ങളാണ് സർക്കാർ, നിങ്ങൾക്കാണ് ഭൂരിപക്ഷം, നിങ്ങൾക്കാണ് ജനങ്ങൾ ആ അംഗീകാരം നൽകിയിരിക്കുന്നത്. ആ അംഗീകാരത്തിൻ്റെ അഭിനന്ദനങ്ങളെങ്കിലും സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാകണം. നിങ്ങൾ ഓരോ വ്യക്തികളും ക്യാബിനറ്റ് മന്ത്രിമാരും ഓരോരുത്തരും നിർഭയരാകണം. നിങ്ങൾ രണ്ട് മനുഷ്യരാണ്. നിങ്ങൾക്കൊരു ഭരണഘടനാ പദവിയുണ്ട്, നിങ്ങളെന്ന വ്യക്തിയുമുണ്ട്. നിങ്ങളുടെ ഭരണഘടനയുടെ ചുമതലകളെ വ്യക്തിക്ക് വേണ്ടി നിങ്ങൾ ബലി കൊടുക്കരുത്. നിങ്ങൾ കർഷകരെ കേൾക്കണം, നിങ്ങൾ വിദ്യാർത്ഥികളെ കേൾക്കണം, നിങ്ങൾ ന്യൂനപക്ഷങ്ങളെ കരുതണം, നിങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണം. പ്രതിപക്ഷം ഞങ്ങൾ നിങ്ങളുടെ ശത്രുക്കളല്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ആ ആശയങ്ങൾ പ്രകാരം നമുക്കൊരുമിച്ച് ഇന്ത്യയെ മുന്നോട്ട് നയിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ തൻ്റെ വാക്കുകൾ അവസാനിപ്പിച്ചു. ചുരുക്കത്തിൽ 1 മണിക്കൂർ 40-ലേറെ മിനിറ്റ് കൊണ്ട് ഒരു രാജ്യത്തിൻ്റെ ഭൂതകാലവും ഭാവിയും വർത്തമാനവും വിശ്വാസവും ചിന്തകളും എല്ലാമെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് മനോഹരമായ പ്രസംഗമാണ് രാഹുൽ ഒരു പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ പാർലമെൻറ്റിൽ നടത്തിയത്. കേട്ടിരുന്നു പോയി. ശരിക്കും വിദ്യാർത്ഥികൾക്കും ഭാഷയുടെ പ്രയോഗങ്ങളും ആശയങ്ങളുടെ പ്രയോഗങ്ങളും പഠിക്കുന്നവർക്കും ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റോടുകൂടി അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാവുന്നതാണ് എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം, പാർട്ടി ഏതായാലും.